സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആടിനെ മേയ്ക്കുക എന്ന ജോലി ഏറ്റെടുത്തു. മക്കയിലെ ആളുകൾക്ക് വേണ്ടി കുറച്ച് നാണയത്തുട്ടുകൾക്ക് വേണ്ടി ഞാൻ ആടിനെ മേച്ചിരുന്നു എന്ന് പിൽക്കാലത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സ്വഹാബികളോട് പറഞ്ഞു, എല്ലാ നബിമാരും ആടിനെ മേച്ചിട്ടുണ്ട്. മാ ബഅസല്ലാഹു നബിയ്യൻ ഇല്ലാ റഅൽ ഗനം. അള്ളാഹു ഒരു നബിയെ അയച്ചിട്ടുണ്ടോ, ആ നബി ആടിനെ മേച്ചിട്ടുണ്ട്. എല്ലാ നബിമാരും ആടിനെ മേച്ചിട്ടുണ്ട്. അപ്പോൾ സ്വഹാബികൾ ചോദിച്ചു, വന്ത റസൂലെ, താങ്കളും ആടിനെ മേച്ചിട്ടുണ്ടോ? ഞാനും ആടിനെ മേച്ചിട്ടുണ്ട്. കുന്തു അറാഹ അല ഖറാരീത്ത് ലി അഹ്ലി മക്ക. ചില ഖറാരീത്ത് എന്ന് പറഞ്ഞാൽ ഒരു ദിർഹമിൻ്റെ, ഒരു ദീനാറിൻ്റെ ഒരു ഭാഗം, ഒരു നാണയത്തൊട്ട് ഇല്ല, ഒരു നാണയമില്ല, അങ്ങനെ വളരെ ചെറിയ തുച്ഛമായ ശമ്പളത്തിന് വേണ്ടി മക്കയിലുള്ള തൻ്റെ ബന്ധുക്കളും കുടുംബക്കാരുമായ ആളുകളുടെ ആടിനെ ഞാൻ മേച്ചിട്ടുണ്ട് എന്ന് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ കഴിയും. പല പണ്ഡിതന്മാരും ഈ ആടിൻ്റെ സ്വഭാവ സവിശേഷതയും, ഒരു ആടിൻ്റെ വളരെ ഒരു പറ്റം ആടുണ്ടാവുമ്പോൾ അതിനെ നോക്കാനുള്ള ബുദ്ധിമുട്ടും ആ രംഗത്ത് പ്രദർശിപ്പിക്കേണ്ട ക്ഷമയും ഒക്കെ എടുത്തു പറഞ്ഞുകൊണ്ട് ഒരു പരിശീലനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെറുപ്പത്തിലെ ആടിനെ മേക്കലോട് ലഭിച്ചിട്ടുണ്ട്. അതെല്ലാ പ്രവാചകന്മാർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു അള്ളാഹുവിൻ്റെ ഒരു സുന്നത്തായി, ഒരു നടപടിക്രമമായി അള്ളാഹു നിശ്ചയിച്ചതിലൂടെ ആ ഒരു പ്രവർത്തനത്തിന് എന്തോ ഒരു ഹിക്മത്ത്, ഈ ഒരു ഉമ്മത്തിനെ നയിക്കാനുള്ള ഒരു നേതൃപാടവം നേടിയെടുക്കാനുള്ള ക്ഷമയും വിവിധ ആളുകളെയൊക്കെ സഹിക്കാനും പൊറുക്കാനും ക്ഷമിക്കാനും ഒക്കെയുള്ളൊരു ശേഷിയൊക്കെ പ്രവാചകന്മാർക്ക് അതിലൂടെ ഉണ്ടാവുന്നുണ്ട് എന്നൊക്കെ പണ്ഡിതന്മാർ ആ ഹദീസിൻ്റെ വ്യാഖ്യാനത്തിൽ ഉൾക്കൊള്ളിച്ചതായി നമുക്ക് കാണാൻ കഴിയും. പിന്നീടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു ആടുമേക്കൽ ജോലിയുണ്ട്. 12 വയസ്സിൽ നമ്മൾ യാത്ര പോയി എന്ന് പറഞ്ഞു. ബഹീറ ബുസ്ര എന്ന് പറയുന്ന പട്ടണം, ഇന്നത്തെ സിറിയയിലെ ഡമാസ്കസ്, ഈ അടുത്ത് വളരെയധികം തകർച്ചകളൊക്കെ നേരിട്ട, ആക്രമണത്തിൽ തകർച്ചകൾ നേരിട്ട ഇന്നുമുള്ള പട്ടണമാണ് ഡമാസ്കസ്. ദിമഷ്ക് എന്ന അറബിയിൽ പറയുന്ന ഇസ്ലാമിക ചരിത്രത്തിൽ പിന്നീട് ഖിലാഫത്തിൻ്റെ തലസ്ഥാനമായി വരെ മാറിയ ദിമഷ്ക് എന്ന പട്ടണത്തിന് അതിനോടടുത്ത് ഒരു 100 കിലോമീറ്റർ അപ്പുറത്താണ് ബുസ്ര എന്ന് പറയുന്ന പട്ടണം. ആ പട്ടണം ഇന്നുമുണ്ട്, പക്ഷേ ഇന്നതിൻ്റെ അവശിഷ്ടങ്ങളാണ് ഉള്ളത്. ഇന്നും നമുക്ക് ഗൂഗിൾ മാപ്പിൽ അടക്കം അടിച്ചാൽ ബുസ്ര എന്ന പട്ടണം കാണാൻ കഴിയും. ഗൂഗിൾ മാപ്പിൽ അതിൻ്റെ ലൊക്കേഷൻ നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ ആ പട്ടണത്തിലെത്തുമ്പോഴാണ് ബഹീറ എന്ന പുരോഹിതനെ കാണുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മുൻകാല വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള പല അടയാളങ്ങളും, നമ്മൾ നേരത്തെ പറഞ്ഞ ആ പ്രവാചകത്വത്തിൻ്റെ സീൽ, അതുപോലെ അള്ളാഹു ആലം അവർക്കറിയുന്ന അന്നത്തെ അവരുടെ തൗറാത്തിലും ഇഞ്ചിലുള്ള ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള പല അടയാളങ്ങളും അവർക്കറിയാമായിരുന്നു. വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞത് പ്രവാചകനെ അവർക്ക് അവരുടെ സ്വന്തം മകനേക്കാളും അവർക്ക് തിരിച്ചറിയാൻ കഴിയുമെന്നാണ്. സ്വന്തം ആൺ മക്കളെ, സ്വന്തം മക്കളെ തിരിച്ചറിയുന്നതിനേക്കാൾ അപ്പുറം അവർക്ക് പ്രവാചകനെ തിരിച്ചറിയാൻ കഴിയുമായിരുന്നു. എന്നിട്ടാണ് അവർ നിഷേധിച്ചത് എന്ന് വിശുദ്ധ ഖുർആൻ പരാമർശം നടത്തുന്നുണ്ട്. അത് സത്യമായിരുന്നു. പിൽക്കാലത്ത് യഹൂദ പുരോഹിതനായിരുന്ന അബ്ദുല്ലാഹി ബിൻ സലാം എന്ന് പറയുന്നയാൾ മുസ്ലിം ആയതിനു ശേഷം, സ്വഹാബി ആയതിനു ശേഷം അത് പറയുന്നുണ്ട്, റസൂലിനെ ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വന്തം മക്കളെക്കാൾ അറിയാൻ കഴിയുമായിരുന്നു. അത്രത്തോളം വിശദീകരണങ്ങൾ വേദഗ്രന്ഥങ്ങൾ ഉണ്ടായിരുന്നു. ബഹീറ സ്വാഭാവികമായും ഇത് വന്നപ്പോൾ ഇതൊക്കെ നോക്കി.
ഇതൊക്കെ നോക്കി പല റിവായത്തുകളും അതിൽ കാണാൻ കഴിയും. ചരിത്രത്തിൽ പല ഉദ്ധരണികൾ, ബഹീറ അവരെ ഒരു വിരുന്നിന് ക്ഷണിച്ചെന്നും അങ്ങനെ അവരെ പരിശോധിച്ചെന്നും അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രം വന്നില്ല എന്നുമൊക്കെയുള്ള റിപ്പോർട്ടുകൾ കാണാൻ കഴിയും. അതിൻ്റെ പ്രാമാണികതയും ആധികാരികതയും നമുക്ക് സ്ഥിരപ്പെടുത്താനോ ദുർബലമാക്കാനോ നമുക്ക് കഴിയില്ല. അപ്പോൾ അങ്ങനെ അവസാനം അദ്ദേഹത്തിന് മനസ്സിലാവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ഇവൻ. അപ്പോൾ ചോദിക്കും, ആരാണ് ഈ കുട്ടിയുടെ ആള്? അപ്പോൾ അബൂ ത്വാലിബ് വരും, നിങ്ങൾ ഈ കുട്ടിയുടെ ആരാണ്? ഉപ്പയാണ്. കാരണം സ്വന്തം മകനെ പോലെ കരുതുന്നതുകൊണ്ട് ഉപ്പ എന്നേ പറയുള്ളൂ. ഞാൻ എൻ്റെ സഹോദരൻ്റെ, മരിച്ചുപോയ സഹോദരൻ്റെ മകനാണെന്നൊന്നും പറയൂല, ഉപ്പ എന്ന് തന്നെ പറഞ്ഞു. അപ്പോൾ ബഹീറ പറഞ്ഞു, അല്ല, നിങ്ങൾ ഈ കുഞ്ഞിൻ്റെ ഉപ്പയല്ല. ഈ കുഞ്ഞിൻ്റെ ഉപ്പ എൻ്റെ അറിവ് അടിസ്ഥാനപ്പെടുത്തിയാണെങ്കിൽ ഇപ്പോൾ ജീവിച്ചിരിക്കാൻ സാധ്യതയില്ല. അപ്പോൾ പറയും ഇങ്ങനെ മരിച്ചുപോയി, ഇങ്ങനെ സംഭവങ്ങളൊക്കെ വിശദീകരിച്ചു കൊടുക്കും. അപ്പോഴാണ് ബഹീറ എന്ന മനുഷ്യൻ ഈ യഹൂദന്മാരായ ആളുകൾ ഇവനെ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായും അപായപ്പെടുത്തും എന്ന് പറഞ്ഞ് തിരിച്ച് പോകാൻ വേണ്ടി ആവശ്യപ്പെടുന്നത്. അതിനുള്ള കാരണം ഇതാണ്. കാരണം അത്രത്തോളം അവർക്ക് അറിയാമായിരുന്നു. മദീനയിലെത്തി, ഹിജ്റ കഴിഞ്ഞ് മദീനയിലെത്തി, മദീനയിലുള്ള മുസ്ലിങ്ങളായ ആളുകൾ അവർക്ക് പണ്ടുണ്ടായിരുന്ന അനുഭവങ്ങൾ ഓർത്തെടുക്കുന്നതായി കാണാൻ കഴിയും. അവർ പണ്ട് മദീനയിലുണ്ടായിരുന്ന യഹൂദികൾ മദീനയിലുണ്ടായിരുന്ന അന്ന് മുസ്ലിമായിട്ടില്ലാത്ത അന്നത്തെ മുശ്രിക്കീങ്ങളോട് പറഞ്ഞിരുന്ന വാചകങ്ങളായിരുന്നു, നമുക്കൊരു പ്രവാചകൻ വരും, അന്ന് കാണിച്ചു തരാം. അതേ മറുപടി. അതൊരു ഭീഷണി സ്വരമായിരുന്നു. നിങ്ങളിപ്പോൾ അങ്ങനെ വലിയ ആളുകളായി നടക്കുന്നുണ്ടല്ലോ, നമ്മുടെ ഇതിലൊരു പ്രവാചകൻ വരാനുണ്ട്, അന്ന് ഞങ്ങൾ നിങ്ങളെ ആ പ്രവാചകൻ്റെ കീഴിൽ അണിനിരന്ന് കൊല്ലും എന്നൊക്കെയുള്ള വാചകങ്ങൾ അവർ പറഞ്ഞിരുന്നു. അപ്പോൾ അത്രത്തോളം അവർക്കറിയാമായിരുന്നു. യഹൂദികൾക്ക് പ്രത്യേകിച്ചും തൗറാത്തിലും ഇഞ്ചീലിലും ക്രിസ്ത്യാനികൾക്കുമൊക്കെ അത്രത്തോളം അറിയാമായിരുന്നു ഒരു പ്രവാചകൻ വരാനുണ്ട്, ആ പ്രവാചകന് സമയമായിട്ടുണ്ട്, ആ പ്രവാചകൻ്റെ വിശേഷണങ്ങൾ ഇന്ന ഇന്നതൊക്കെയാണ്, ആ കാര്യങ്ങളൊക്കെ അവർക്ക് അവരുടെ ഗ്രന്ഥങ്ങളിൽ തന്നെ അവർക്കറിയാമായിരുന്നു എന്നാണ്. അങ്ങനെ അബൂ താലിബ് വളരെ വേഗം ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും കൊണ്ട് മക്കയിലേക്ക് മടങ്ങി.